ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതാ നമ്മളിത് നാരകത്തേയിനെ കുറിച്ചിട്ടൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നാരകത്തേന്ന് വെച്ചത് ഗണപതി നാരക നാരകമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഗണപതി നാരക എന്ന് അറിയില്ലായിരുന്നു, ഒരു തെയ്യ് കുറന്ന് വെച്ചുണ്ടായതാണ് കേട്ടോ. അപ്പോൾ ഇത് വലുതായപ്പോഴാണ് ഗണപതി നാരക എന്ന് നാരങ്ങയാണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഗണപതി നാരങ്ങ ഇവിടെ ആദ്യമായിട്ട് ഉണ്ടാവുകയാണ്, അതുകൊണ്ട് അത് മനസ്സിലാവാത്തട്ടോ. അപ്പോൾ ഈ ഗണപതി നാരങ്ങ പറഞ്ഞാൽ നമുക്ക് എനിക്ക് തോന്നുന്നതാണെന്നറിയില്ല, ഇതിൽ മുള്ള് കമ്മി തോന്നിട്ടോ മരത്തിൽ കൂടെ. മറ്റേത് നമ്മളെ വടുപുളി നാരങ്ങ, ചെറുനാരങ്ങ, അതിലൊക്കെ ധാരാളമായിട്ട് മുള്ളുണ്ടാവാറുണ്ട്. ഇതിലധികം പൊതുവേ തൺ മരത്തിൽ കൂടെ ഉണ്ടല്ലോ മുള്ള് കമ്മിയാണ് കേട്ടോ. അങ്ങനെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ രണ്ട് നാരങ്ങ ഉണ്ടായത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു നാരങ്ങ ഉണ്ടായ സമയത്ത് സമയത്ത് നമുക്കിതിൻ്റെ പാകം അറിയാത്തതുകൊണ്ടെന്നറിയില്ല, അധികം പഴുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ പറിച്ചിട്ട് അച്ചാറിട്ടിരുന്നു. പക്ഷെ അച്ചാർ അത്രയ്ക്കും ടേസ്റ്റ് തോന്നിയില്ല കേട്ടോ. നല്ല മധുരമാണ് അച്ചാർ, അതുപോലെ തൊണ്ട് നല്ല കനമുണ്ട് കേട്ടോ. അപ്പോൾ അത്ര ടേസ്റ്റ് തോന്നിയില്ല, ഒരു പുളിയുടെ ടേസ്റ്റ് പോലും ഇല്ല. അതിനി അതിൻ്റെ പാകമാവാത്തതുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. ഇനി ഒരു നാരങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വലുതാവാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുക കേട്ടോ. പഴുത്ത കളർ വരുമ്പോഴേ പറിക്കുള്ളൂ വെച്ചിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു തെയ്യ് ഇങ്ങനെ പോയിട്ട് ഒരൊറ്റ ശാഖ ഇങ്ങനെ നീട്ടത്തിൽ പോയിട്ട് അതിലാണ് കേട്ടോ നാരങ്ങ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ മുരിങ്ങ മരമുണ്ട്, പിന്നെ കറിവേപ്പിൻ്റെ മരമൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് ഉണ്ടായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങ മരത്തിൽ ധാരാളമായിട്ട് നമ്മളെ മുരിങ്ങക്കായ നല്ല തൂങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതടുത്ത് വേറെ നാരക കേട്ടോ. ഇത് എന്ത് നാരങ്ങ വെച്ചാൽ അറിയില്ല, ചെറുനാരങ്ങയാണോ അതോ വടുപ്പുളി നാരങ്ങയാണോന്ന് അറിയില്ല. അപ്പോൾ ഈ നാരകത്തിൻ്റെയും ആ നാരകത്തിൻ്റെയും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മുള്ള്, അപ്പോൾ ഇതിൽ ധാരാളമായിട്ട് ഇങ്ങനെ മരത്തിൽ കൂടെ മുള്ളുണ്ട് കേട്ടോ. ആ ചുള്ളിക്കമ്പ് കൂടെ ഒക്കെ നിറയെ മുള്ളുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് മറ്റേതിൽ അങ്ങനെ മുള്ള് തോന്നിയില്ല കേട്ടോ. ഇനി എനിക്ക് തോന്നലാണെന്ന് അറിയില്ല. പിന്നെ ഇതിൻ്റെ ഇല രണ്ടും ഏകദേശം ഒരുപോലെയാണ് കേട്ടോ. ഇതിൻ്റെ ഇലയ്ക്ക് കുറച്ചും കൂടി വലിപ്പം തോന്നുന്നുണ്ട് ഗണപതി നാരകത്തിൻ്റെ. മറ്റേ നാരകത്തിന് കുറച്ച് നീണ്ടിട്ടൊരു ഇലയാണ് കേട്ടോ. അത്ര ചെറിയ വ്യത്യാസം തന്നെയുള്ളൂ കേട്ടോ. നല്ല സ്മെല്ലൊക്കെ ഒരുപോലെ തന്നെ രണ്ടെണ്ണത്തിൻ്റെയും. അപ്പോൾ അങ്ങനെ ഇത് ഇതാണ് നമ്മളെ സാധാ നാരകം കേട്ടോ. ഇത് രണ്ടെണ്ണം കൂടി ഉണ്ടായിരിക്കും കേട്ടോ. രണ്ട് തെയ്യും കൂടി ഒരുമിച്ച് ഉണ്ടായിരിക്കുക തോന്നുന്നുണ്ട്. ഇരട്ട രണ്ടും ഒരേപോലെ അങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഗണപതി നാരങ്ങയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഈ ഗണപതി നാരങ്ങ ഉണ്ടാവുമല്ലോ, അതിൽ ഓരോ അല്ലിയാണ്, അല്ലിയായിട്ടാണ് ഉണ്ടാവുക ഉണ്ടാവുക കേട്ടോ. എനിക്ക് അങ്ങനെ കാര്യമായിട്ട് അറിയില്ല, ഇത് നമ്മൾ പഴുക്കണതിന് മുന്നേ അറക്കൊണ്ട് അതിന് അല്ലി ധാരാളമായിട്ട് ഉണ്ടാവുക അറിയില്ല കേട്ടോ. എന്നാൽ ആ അല്ലിയുടെ നീരെടുത്ത ശേഷം അതിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് കുടിക്കുകയാണെങ്കിൽ ചുമയ്ക്ക് നല്ലൊരു ആശ്വാസം ഉണ്ടാവും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ നീരിൽ ശുദ്ധജലമില്ലേ, നമ്മൾ സാധാ വെള്ളം അതും പഞ്ചസാരകളും ചേർത്തിട്ട് സേവിക്കുകയാണെങ്കിൽ പനിക്കും പിന്നെ വീക്കമൊക്കെ ഉണ്ടാവുമല്ലോ, അത് വീക്കം പോലത്തുള്ള അതിനൊക്കെ നല്ലൊരു ശമനം ഉണ്ടാവും കേട്ടോ. പിന്നെ കൂടാതെ ഇതിൻ്റെ വേരിനുമുണ്ട് കേട്ടോ ധാരാളം ഗുണങ്ങൾ. മൂത്രാശയ രോഗങ്ങൾ, അതുപോലെ തന്നെ കൃമിശല്യമൊക്കെ ഉണ്ടാവും കുട്ടികൾക്ക് ധാരാളം കൃമിശല്യമൊക്കെ, അതിനൊക്കെ ഇതിൻ്റെ വേരും കൊണ്ട് കഷായം ഉണ്ടാക്കി കുടിച്ചാൽ നല്ലതാണ് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഗണപതി നാരങ്ങ നമുക്ക് ഉണക്കിയിട്ട്, നമ്മൾ മാങ്ങയൊക്കെ ഉണക്കും പോലെ ഉണക്കിയിട്ട് അച്ചാറുണ്ടാക്കി കഴിക്കാത്ര കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ, കഴിക്കാമെന്ന് പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നാരങ്ങ നമുക്ക് പഴുത്ത് കഴിഞ്ഞിട്ട് ഒന്ന് അങ്ങനെ അച്ചാറുണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.